നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം, നടന്നു പോവുകയാണ് ഭാര്യ. സ്വന്തം ഭർത്താവ് പെട്രോൾ പമ്പിൽ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വളരെ സിമ്പിളായിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഭാര്യയെ കാമുകനുമായിട്ട് പെട്രോൾ പമ്പിൽ വെച്ചിട്ട്, ഹലോ ഗൈസ്, welcome back. തൻ്റെ ഭാര്യയെയും കൂട്ടിയിട്ട് ബൈക്കിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലേക്ക് വന്നതാണ്. പെട്ടെന്ന് ഭാര്യയെ കാണുന്നില്ല. ആ പെട്രോൾ പമ്പിലുള്ള സി സി ടി വി പരിശോധിച്ചപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. വീഡിയോ കണ്ടു നോക്കാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, പെട്രോൾ പമ്പിൻ്റെ സി സി ടി വി ഫൂട്ടേജാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വാഹനങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടും ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ടും പമ്പിൽ ഉണ്ട്. തിരക്ക് നമുക്ക് കാണാം. ഈ സമയത്ത് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. ഒരു ബൈക്കിൽ ഭാര്യയും ഭർത്താവും തൻ്റെ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലേക്ക് വന്നു. പമ്പിലെത്തിയ സമയത്ത് ഭാര്യ മൊബൈൽ ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് പമ്പിലെത്തിയ സമയത്ത് ഭാര്യ ആ ഒരു ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം, നടന്നു പോവുകയാണ് ഭാര്യ. സ്വന്തം ഭർത്താവ് പെട്രോൾ പമ്പിൽ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. ആ ബൈക്കിൻ്റെ തൊട്ട് മുന്നിലായിട്ട് മറ്റൊരു ബൈക്കും കൂടെ നിങ്ങൾക്ക് കാണാം. അതിലൊരു പയ്യനുണ്ട്. ആ പയ്യന് മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ, സൂം ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും ആ പയ്യനും മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വളരെ സിമ്പിളായിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഭാര്യയെ കാമുകനുമായിട്ട് പെട്രോൾ പമ്പിൽ വെച്ചിട്ട് കടന്നു കളയുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം പ്ലാനിങ് ആയിരിക്കും. കാരണം ഓൾറെഡി പെട്രോൾ പമ്പിൽ തിരക്ക തിരക്കാണ്. ഭാര്യ തൻ്റെ കൂടെ ഉണ്ട്. അമ്മയോടോ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ എവിടെയോ പോയിട്ട് സംസാരിക്കുകയാകും എന്നായിരുന്നു ഭർത്താവ് ചിന്തിച്ചത്. പക്ഷേ തൊട്ട് മുന്നിലുള്ള കാമുകൻ്റെ കൂടെ ആ ഭാര്യ കയറിപ്പോയി, ഒളിച്ചോടി ഗൈസ്. എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ പെട്രോൾ പമ്പ് വരെ എൻ്റെ കൂടെ എൻ്റെ ഭാര്യ ഉണ്ട് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെ എനിവേ നമുക്ക് സി സി ടി വി ഒന്ന് പരിശോധിക്കാം എന്ന് ആ പെട്രോൾ പമ്പിലെ ഉടമയൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഭാര്യ തൻ്റെ കാമുകൻ്റെ കൂടെ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട്, അതും പെട്രോൾ പമ്പിൽ വെച്ചുകൊണ്ട് ഇത്രയും ആളുകൾ നോക്കി നിൽക്കെ കടന്നു കളഞ്ഞു. വെരി റെയർ ആയിട്ട് സംഭവിക്കുന്ന കാര്യം കേട്ടോ. എനിവേ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് പറയുക. സോ ഒരിക്കലും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിനോ ആയാലും ഭാര്യയെ ആയാലും വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക, ചീറ്റിംഗ് ചെയ്യാതിരിക്കുക. സോ മറ്റൊരു വീഡിയോ കാണാം ഗൈസ്. ബൈ.